ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എന്താണ് എല്ലാവരും വിശേഷം? സുഖമാണോ? എല്ലാവരും ചായ കുടിച്ചോ? ഇപ്പോൾ ഒരു 4:30 ടൈമൊക്കെയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നു. മോനിന്ന് ക്ലാസ് ഉണ്ടായില്ല, മോളെ സ്കൂളിൽ നിന്ന് പോയിട്ട് കൊണ്ടുവന്നു. അപ്പം ഞാൻ ഒന്ന് വിചാരിച്ചേ ഒരു ഷേക്ക് ഉണ്ടാക്കാം. അപ്പോൾ sharjah ഷേക്കാണ്. അപ്പം ഞാൻ വരുമ്പോൾ ഒരു കട്ടപ്പാൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഷേക്ക് ഉണ്ടാക്കുമ്പോൾ കട്ടപ്പാലല്ലേ നല്ലത്. ആ കട്ടപ്പാൽ നമുക്കൊന്നൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഒരു തടി വെച്ചിട്ടിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കട്ടയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്, വല്ലാണ്ട് ലൂസായി പോകരുത്. കട്ട ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് കത്രിക കൊണ്ട് വെട്ടിയിട്ട് ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ജാറിലേക്ക് പാൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പാലായിട്ടില്ല, ഇത്തിരി കട്ട പോലെ തന്നെയാണ് ഇരിക്കണത്. ഞാൻ അതിൽ നമുക്ക് ചെറുപഴം ആവശ്യമുണ്ട് കേട്ടോ. ചെറുപഴം ഒരു 4 തൊലിയൊക്കെ കളഞ്ഞിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. നാലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആ പഴം ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര അപ്പോൾ മധുരം അധികം ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ പഞ്ചസാര ചേർക്കേണ്ട ആവശ്യം. പഞ്ചസാര ചേർക്കാണ്ട് തന്നെ അടിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ പിള്ളേർക്കായ കാരണം അവർ സമ്മതിക്കില്ല, കുറച്ച് മധുരം വേണ്ടേ. പഞ്ചസാര ഇപ്പം ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബൂസ്റ്റാണ്. ബൂസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കണം കേട്ടോ. അത് 2 പാക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 പാക്കറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഒരു പാക്കറ്റ് മതിയായിരുന്നു, അതിൽ കുറേ ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യത്തെ ബൂസ്റ്റിലൊന്നും അധികം ഇല്ല, അത് കാരണം 2 പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വല്ലാണ്ട് ലൂസാവരുത്, കുറച്ച് തിക്കായിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് അടിച്ചെടുക്കാം.
അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഷേക്ക് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറിയൊരു ഡെക്കറേഷനൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് വെച്ചിട്ട് ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ്സിലാക്കിയിട്ടുള്ളൂ. ഞാൻ കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഒരു ഡെക്കറേഷൻ വേണ്ടി.
വേണ്ട.
ഇത് വേണ്ട.
എനിക്ക് വേണ്ട.
അപ്പോൾ ഇതാ ഷേക്കൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോക്ലേറ്റ് വെച്ചിട്ട് ഞാൻ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ട്. ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത്. എനിക്ക് മോൾക്കും ഡെക്കറേഷൻ ചെയ്തിട്ടുള്ള, മോന് പിന്നെ അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ചെയ്തില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഷേക്ക്. ഞങ്ങൾ കുടിക്കട്ടെ കേട്ടാ. ഇഷ്ടമായ സാൻഡ്രിക്ക്?
ഇഷ്ടായി, നല്ല രസമുണ്ട്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഷേക്കൊക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കണ്ട് സപ്പോർട്ട് ചെയ്തോളാം. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബായ്.